ഓം ഗം ഗണപതയേ നമഃ. Kodungallur Mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് നമ്മൾ ശിവരാത്രി വ്രതത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഹൈന്ദവരുടെ, പ്രത്യേകിച്ച് ശൈവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി അഥവാ ശിവരാത്രി. ത്രിമൂ ത്രിമൂർത്തികളിൽ ഒരാളായ പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതവും ആഘോഷവുമാണിത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇത് വി വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി. ശിവരാത്രി എന്നാൽ മംഗളരാത്രി എന്നാണ് അർത്ഥം. ശിവരാത്രി വ്രതം പ്രധാനമാണ്. പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു. മഹാശിവരാത്രി ദിവ ദിവസം നടത്തുന്ന ആരാധനയുടെ ഫലം ഒരു വർഷം നീണ്ടു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. കൂവളത്തിൻ്റെ ഇലകൾ ശിവന് അർപ്പിക്കുന്നതും ഉപവാസമനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളച്ച് പ്രാർത്ഥിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ, ശിവസഹസ്രനാമം തുടങ്ങിയവ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് ഈ ദിവസത്തിൻ്റെ പ്രധാന ആചാരങ്ങൾ. ശിവലിംഗങ്ങളെ പാലും തേനും വെള്ളവും കൊണ്ട് അഭിഷേകം ചെയ്ത് അവയെ ആരാധിക്കുന്ന പതിവും വടക്കേ ഇന്ത്യയിലും നേപ്പാളിലും വിശ്വാസികൾ ഈ ദിനത്തിൽ ഭാങ്ക് ചേർത്ത് നിർമ്മിക്കുന്ന ലസ്സി എന്ന മധുര പാനീയം കുടിക്കുന്നു. ശിവന്റെ ഇഷ്ടപാനീയമാണ് അത് എന്നാണ് അവരുടെ വിശ്വാസം. ശിവരാത്രി വ്രതം എടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകരവുമാണ് എന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്ന ഏറ്റവും പുണ്യകരമാണ് എന്ന് വിശ്വാസമുണ്ട്. കേരളത്തിൽ മഹാശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണൽപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് മഹാശിവരാത്രി ദിവസം അവിടെ എത്തിച്ചേരുന്നത്.
തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രം, എറണാകുളം ശിവക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, ഗുരുവായൂർ മമ്മിയൂർ മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരൻ മഹാദേവ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രം തുടങ്ങിയവ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ശിവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുന്നു. ഇതേക്കുറിച്ചിട്ടുള്ള ഐതിഹ്യവും മനസ്സിലാക്കാം. ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി പ്രധാനമായും രണ്ട് പുരാണ കഥകളാണ് ഉള്ളത്. ആദ്യത്തേത്, പാലാഴിമഥനം നടന്നപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീ പാർവതീദേവി അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്നും പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റു ദേവിമാരും ദേവന്മാരും ഉറക്കമിളച്ചിരുന്നു പ്രാർത്ഥിച്ച ദിവസമാണ് മഹാശിവരാത്രി എന്നാണ് വിശ്വസിക്കുന്നത്. രണ്ടാമത്തേത് ശിവമഹാത്മ്യവുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മാവും വിഷ്ണുവുമായി ബന്ധപ്പെടുത്തിയതാണ് ആ കഥ. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. അപ്പോൾ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ സൃഷ്ടാവും പ്രപഞ്ച പരിപാലകനുമായ നാരായണനാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവൻ അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുവാനും ജ്യോതിർലിംഗത്തിൻ്റെ അഗ്രം കണ്ടുപിടിക്കുവാനുമാണ് ശ്രേഷ്ഠൻ എന്ന് അശരീരി മുഴങ്ങി. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് അതിൻ്റെ മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. വളരെ പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. രണ്ട് പേരും പൂർവ്വസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശ്രീ മഹേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ നിരതിശയമായ പ്രാധാന്യത്തെ അറിയിച്ചു. പരമശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിലെ ചതുർദശി രാത്രിയിലായിരുന്നു. എല്ലാ വർഷവും ഈ പുണ്യരാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായ അത് ശിവരാത്രി എന്ന് അറിയപ്പെടണമെന്നും മഹാദേവൻ അരുളി ചെയ്തതുമായാണ് മറ്റൊരു വിശ്വാസം.
അപ്പോൾ മഹാശിവരാത്രി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നേരെ ശിവലിംഗത്തിലേക്ക് തന്നെ പോകാം. ശിവലിംഗത്തെക്കുറിച്ച് ഒട്ടനവധി കഥകൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, ദക്ഷയാഗത്തിൽ മരിച്ച സതീദേവിയെ ഓർത്ത് വിരഹാഗ്നിയിൽ വെന്ത് നീറി നീറി ശിവഭഗവാൻ നാടെങ്ങും അലഞ്ഞു നടന്നു. ആ ഘട്ടത്തിലൊരിക്കൽ വിന്ധ്യാപർവ്വതത്തിൽ എത്തിച്ചേർന്നു. ശിവഭഗവാന്റെ ഈ ദുരവസ്ഥയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി കാമദേവനും അസ്ത്രങ്ങളുമായി സദാസമയവും ഭഗവാനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഭഗവാൻ വിന്ധ്യ വിന്ധ്യനിൽ വന്നു ചേർന്നയുടനെ കാമദേവൻ അവിടെയും ചെന്നു ശിവനെ എയ്യാൻ തുടങ്ങി ശരങ്ങൾ. കാമാസ്ത്രങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ഭഗവാൻ അവിടെ നിന്നും ഓടി ദാരുവനത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഒട്ടേറെ മഹർഷിമാർ പത്നിമാരുമൊരുമിച്ച് പാർത്തിരുന്നു. അവരെല്ലാം ശിവനെ കണ്ടയുടനെ തല വണങ്ങി. ഭഗവാൻ അവരോട് എനിക്ക് ഭിക്ഷ തരുവിൻ എന്ന് അരുൾ ചെയ്തു. അതിന് ആ മഹർഷിമാരോടെല്ലാം മിണ്ടാതെ നിന്നതേയുള്ളൂ. ആ മഹർഷിമാരാരും ഭിക്ഷ കൊടുക്കാമെന്നോ കൊടുക്കില്ലെന്നോ പറഞ്ഞില്ല. തങ്ങളുടെ പത്നിമാർ ശിവനെ തല വണങ്ങി നിന്നത് മഹർഷിമാർക്ക് ഇഷ്ടമായതുമില്ല. ശിവൻ ആശ്രമത്തിൽ കൂടി ചുറ്റി നടന്നു. ശിവനെ കണ്ടിട്ട് അരുന്ധതിയും അനസൂയയും ഒഴികെയുള്ള എല്ലാ സ്ത്രീകൾക്കും മനസ്സ് ഇളകിപ്പോയി. അവർക്ക് മനസ്സിളകി. മഥന പീഡയാൽ ലഹരി പിടിച്ചു ശിവന്റെ പിന്നാലെ അവർ നടക്കുകയായിരുന്നു. സ്വന്തം ആശ്രമങ്ങളെ ശൂന്യമാക്കിയിട്ട് ആ മുനിപത്നിമാർ പിടിയാനകൾ മദഗജത്തെ പിന്തുടർന്നതുപോലെ ശിവനെ പിന്തുടർന്നു. അതുകണ്ട് കോപിച്ച ഭാർഗവാംഗിരസുമാരായ മുനിമാർ അങ്ങയുടെ ലിംഗം വീണു പോകട്ടെ എന്ന് ശപിച്ചു. ഉടനെ ദേവന്റെ ലിംഗം താഴേക്ക് വീഴുകയും ശിവൻ അപ്രത്യക്ഷനാകുകയും ചെയ്തു. താഴെ വീണ ലിംഗം ഭൂതലത്തെ പിളർത്തി പാതാളത്തിലെത്തി. മീതെ ബ്രഹ്മാണ്ടത്തെയും പിളർത്തി. തൽക്ഷണം ഭൂമിയും പർവ്വതങ്ങളും നദികളും വൃക്ഷങ്ങളും പാതാളവും എന്നുവേണ്ട ചരാചര ലോകം മുഴുവനും കുലുങ്ങിപ്പോയി. പ്രപഞ്ചം കുലുങ്ങുന്നത് കണ്ടിട്ട് ബ്രഹ്മാവ് വിഷ്ണുവിനെ കാണാൻ പാതാളത്തിലേക്ക് പോയി. ഈ പ്രകൃതിക്ഷോഭത്തിന് കാരണമെന്താണെന്ന് ബ്രഹ്മാവ് ചോദിച്ചു. ഇത് കേട്ട് വിഷ്ണു ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ബ്രഹ്മാവേ, ശിവന്റെ ലിംഗം മഹർഷിമാർ വീഴ്ത്തിക്കളഞ്ഞു. അതിൻ്റെ ഭാരം കൊണ്ടാണ് ഭൂമി കുലുങ്ങിയത്. ഈ അത്യത്ഭുതം കേട്ട് ബ്രഹ്മാവ് വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് ശിവന്റെ ലിംഗം കിടന്ന സ്ഥാനത്തേക്ക് നടന്നു. അനന്തമായ ലിംഗം കണ്ട് അത്ഭുത പരിഭ്രാന്തനായ വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി പാതാളത്തിലേക്കിറങ്ങി. ബ്രഹ്മാവ് പത്മവിമാനത്തിൽ കയറി മുകളിലെങ്ങും സഞ്ചരിച്ചു.
ലിംഗത്തിന്റെ അറ്റം കാണാത കാണാത്തതിനാൽ അത്ഭുതപ്പെട്ടു തിരികെ പോന്നു. മഹാവിഷ്ണു ഏഴ് ലോകങ്ങളിലും സഞ്ചരിച്ച് അറ്റം കാണാതെ വെളിയിലേക്ക് പോന്നു. അതിനുശേഷം വിഷ്ണുവും ബ്രഹ്മാവും ശിവനെ സ്തുതിച്ചു. ശിവൻ പ്രത്യക്ഷനായി. നിലത്തു വീഴ്ത്തപ്പെട്ട ലിംഗം തിരികെ എടുക്കണമെന്ന് അവർ ശിവനോട് അപേക്ഷിച്ചു. തന്റെ ലിംഗത്തെ ദേവന്മാർ പൂജിക്കുമെങ്കിൽ മാത്രമേ തിരിച്ചെടുക്കുകയുള്ളൂ എന്ന് ശിവൻ ശാഠ്യം പിടിച്ചു. അങ്ങനെയാകട്ടെ എന്ന് വിഷ്ണു ഭഗവാൻ സമ്മതിച്ചു. ബ്രഹ്മാവ് കനകപിംഗളമായ ബിംബത്തെ തന്നെത്താൻ കൈക്കൊണ്ടു. അതിനുശേഷം മഹാവിഷ്ണു നാല് ജാതികളെയും അവർക്ക് എല്ലാം ശിവപൂജയ്ക്കുള്ള പലതരം പ്രാമാണിക ശാസ്ത്രങ്ങളെയും നിർമ്മിച്ചു. ഒന്നാമത്തേതിന് ശൈവമെന്നും രണ്ടാമത്തേതിന് പ പാശപതമെന്നും മൂന്നാമത്തേതിന് കാലദമനമെന്നും നാലാമത്തേതിന് കാപാലികമെന്നും പേരു പറയുന്നു. ബ്രഹ്മാവും വിഷ്ണുവും ഇത്രയും ചെയ്ത ശേഷം മടങ്ങിപ്പോവുകയും ശിവൻ തൻ്റെ ലിംഗം തിരിച്ചെടുക്കുകയും ചെയ്തു. ഇത് വാമപുരാണം ആറാം അധ്യായത്തിലുള്ളതാണ്. ഇനി രണ്ടാമത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്നും എൺപത്തെട്ടായിരം ബാലാഖില്യന്മാർ ജനിച്ചു. അവർ എപ്പോഴും സ്നാനവും ദേവപൂജയും ചെയ്തുകൊണ്ട് ഉപവാസ വ്രതങ്ങളാൽ ദേഹം ശോഷിപ്പിക്കുകയുണ്ടായി. ഒരായിരം ദിവ്യവത്സരം മുഴുവനും മെലിഞ്ഞു ഞരമ്പുകൾ പൊങ്ങിയ അവർ ശിവനെ ആരാധിച്ചു. എന്നിട്ടും ശിവൻ പ്രത്യക്ഷപ്പെട്ടില്ല. പിന്നീടൊരിക്കൽ ശിവൻ പാർവതിയോടുകൂടി ആകാശമാർഗത്തിലൂടെ എഴുന്നള്ളുമ്പോൾ സുവ്രതമായ ദേവി അവരെ കണ്ട് സങ്കടം തോന്നുകയാൽ മഹാദേവനെ പ്രസാദിപ്പിച്ചു ഇങ്ങനെ പറഞ്ഞു: ദേവാ, ദാരുവനവാസികളായ ആ മഹർഷിമാർ കഷ്ടപ്പെടുകയാണല്ലോ. എൻ്റെ പേരിൽ ദയവ് ചെയ്ത് അവരുടെ കഷ്ടപ്പാടുകൾ തീർത്തു കൊടുക്കണം. ദേവാ, ആ ധർമ്മിഷ്ഠന്മാരുടെ ദുഷ്കൃതം ഒടുങ്ങാത്ത ഒന്നാണല്ലോ. എല്ലും ഞരമ്പുകളും കൂടി വരണ്ടുണങ്ങിയിട്ടുള്ള അവർക്ക് ഇനിയും സിദ്ധി വരുന്നില്ലല്ലോ. ദേവിയുടെ വാക്കുകൾ കേട്ട് ശിവൻ പുഞ്ചിരി തൂകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ദേവി, ഭവതിക്ക് ധർമ്മത്തിൻ്റെ ശരിയായ ഗതി അറിഞ്ഞുകൂടാ. ഇവർ ധർമ്മം അറിയുന്നവരല്ല, കാമവും ക്രോധവും നീങ്ങിയവരുമല്ല, വെറും മൂഢന്മാരാണ്. ഇത് കേട്ടിട്ട് ദേവി പറഞ്ഞു: ഭഗവാനെ, എന്നാൽ ഇവരുടെ മട്ട് എനിക്ക് കാണിച്ചു തരിക. എനിക്ക് തുലോം കൗതുകം തോന്നുന്നു. ശിവൻ ദേവിയോട് ഇങ്ങനെ അരുൾ ചെയ്തു: ഭവതി ഇവിടെ നിൽക്കുക. ഞാനീ മുനി പുങ്കവന്മാർ കൊടും തപസ്സനുഷ്ഠിക്കുന്ന ദിക്കിൽ ചെന്ന് അവരുടെ ചേഷ്ടിതം കാട്ടിത്തരാം. ശിവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ദേവി സന്തോഷിച്ചു. എന്നാൽ പോവുക എന്ന് പറഞ്ഞു. സ്വഭർത്താവിനെ മഹിഷിമാർ തപസ്സനുഷ്ഠിക്കുന്നിടത്തേക്ക് അയച്ചു.
വേദം ചൊല്ലുകയും അഗ്നിഹോത്രമനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആ മുനിമാരെ കണ്ടിട്ട് ശിവൻ സുന്ദരനായ ഒരു യുവാവായി വനമാല ശിരസ്സിലണിഞ്ഞു. ഭിക്ഷാകപാലം കയ്യിൽ വച്ച് തീരെ നഗ്നനായി മുനി മുനീശ്രമത്തിൽ പിച്ച തെണ്ടുന്ന മട്ടിൽ ഭിക്ഷ തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ആശ്രമത്തിലെത്തി. ആശ്രമത്തിലെത്തിയ ദേവനെ കണ്ടിട്ട് ബ്രഹ്മ ബ്രഹ്മവാദികളുടെ സ്ത്രീകൾ ആ യുവാവിൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി കൗതുകം പൂണ്ട് ഹേ വരൂ, നമുക്ക് ഭിക്ഷുവിനെ കാണാം എന്നിങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞു. ധാരാളം ഫലമൂലാദികളുമെടുത്ത് ചെന്നു. ഭിക്ഷ വാങ്ങിക്കൊള്ളുക എന്ന് ഭഗവാനോട് പറഞ്ഞു. ഭിക്ഷ തരൂ തപോധനന്മാരെ, നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്നരുൾ ചെയ്ത് പുഞ്ചിരി കൊള്ളുന്ന ദേവേശനെ ദേവി അവിടെ നിന്നും തൃക്കൺ പാർത്തിരുന്നു. ഭിക്ഷ കൊടുത്തിട്ട് ആ കാമാർത്തരായ സ്ത്രീകൾ അദ്ദേഹത്തോട് ചോദിച്ചു, താപസ, എന്തൊരു വ്രതമാണ് ഭഗവാൻ ഈ അനുഷ്ഠിക്കുന്നത്? വസ്ത്രമുടുത്തിട്ടില്ല, വനമാലയണിഞ്ഞിട്ടുണ്ടും താനും. അങ്ങുന്ന് മനോഹരനായ ഒരു താപസനാണ്, വിരോധമില്ലെങ്കിൽ പറയുക. ഇതു കേട്ട് താപസൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഒരു രഹസ്യവ്രതമാണ്, പുറത്ത് പറഞ്ഞുകൂടാ. സൗഭാഗ്യവതികളെ വളരെ പേർ കേൾക്കെ ഈ വ്രതം ഇന്നതാണെന്നു പറയാൻ പാടില്ല. അതിനാൽ നിങ്ങൾ പൊയ്ക്കൊൾവിൻ. ഇത് കേട്ട് അവർ മുനിയോട് പറഞ്ഞു, എന്നാൽ വരൂ, നമുക്ക് പോകാം, ഞങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ട്. ഇപ്രകാരം പറഞ്ഞ് അവർ കൈകൾ കൊണ്ട് മുനിയെ പിടിച്ചു. കന്ദർപ്പ പീഡിതരായ ഒരുവൾ കഴുത്തിലും മറ്റൊരുവൻ മറ്റൊരുവൾ കയ്യിന്മേലും വേറൊരു സ്ത്രീ കാൽമുട്ടുകളിലും പിന്നൊരുത്തി തലമുടിയിലും മറ്റൊരുത്തി സുന്ദരി അരക്കെട്ടിലും മറ്റൊരുത്തി കാലുകളിലും പിടിച്ചു. സൗഭാര്യമാരുടെ ക്ഷോഭം കണ്ടിട്ട് മഹർഷിമാർ അടിക്കുക എന്ന് പറഞ്ഞ് വടിയും കല്ലുമെടുത്ത് ദേവന്റെ ലിംഗത്തെ അടിച്ചു വീഴ്ത്തി. ലിംഗം വീഴ്ത്തപ്പെട്ട ഉടൻ ഭഗവാൻ മറഞ്ഞു. ദേവിയോടുകൂടി കൈലാസ പർവ്വതത്തിൽ എത്തിച്ചേർന്നു. ശിവലിംഗം വീണ സമയത്തും പരാചരവുമില്ലാതെ വല്ലാതെ വിറച്ചുപോയി. ഇത് കണ്ടിട്ട് ആ മഹർഷിമാർ അവിടെ ആകുലത്വം പൂണ്ടു നിൽപ്പായി. അവരിൽ ഒരു മഹാമുനി പറഞ്ഞു, ആ മഹാത്മാവായ താപസന്റെ സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞുകൂടാ. നാം ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുക. വിവരം അവിടേക്കറിവുണ്ടാവും. അതനുസരിച്ച് എല്ലാവരും മുനിമാൻ മുനിമാ മുനിമാരും കൂടി ബ്രഹ്മാവിൻ്റെ സമീപത്തെത്തി. ബ്രഹ്മാവ് മുനിമാരുടെ അജ്ഞാനത്തെയും അവിവേകത്തെയും കുറ്റപ്പെടുത്തി. ക്രോധം വെടിഞ്ഞ് എല്ലാവരും ശിവനെ പ്രസാദിപ്പിക്കാൻ ബ്രഹ്മാവ് ഉപദേശിച്ചു. അതനുസരിച്ച് അവരെല്ലാവരും കൂടി കൈലാസത്തിൽ ചെന്നു ശിവനെ സ്തുതിച്ചു. അവരുടെ മുമ്പിൽ ശിവൻ പ്രത്യക്ഷനായി ഇങ്ങനെ അരുൾ ചെയ്തു, നിങ്ങൾ തിരികെ പൊയ്ക്കൊൾവിൻ, ലിംഗം നിങ്ങളുടേതായി തീരും. ഞാൻ പറയുന്നത് വേഗം ചെയ്യുക.
ലിംഗത്തിൽ പ്രതിഷ്ഠ കഴിച്ച് എനിക്ക് സന്തോഷമാകും. എൻ്റെ ലിംഗത്തെ ഭക്തിപൂർവം പൂജിക്കുന്നവർ ആരോ അവർക്ക് ഒന്നും ഒരിക്കലും ദുഷ്പ്രാപ്യമാകയില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്ത എല്ലാ പാപങ്ങൾ പോലും ലിംഗപൂജ കൊണ്ട് നശിച്ചു പോകും. സംശയിക്കേണ്ട. നിങ്ങൾ വീഴ്ത്തിയ ലിംഗം എടുത്ത് സന്നിഹിത മഹാസരസിലെത്തിച്ചു പ്രതിഷ്ഠിക്കുവിൻ. എന്നാൽ അഭീഷ്ടമെല്ലാം നിങ്ങൾക്ക് കൈവരും. സ്ഥാണു എന്ന പേരിൽ ആ ലിംഗം ദേവകൾക്ക് പോലും പൂജനീയമായി വരും. സ്ഥാണീശ്വരത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് സ്ഥാണീശ്വരൻ എന്ന പേര് വരും. സ്ഥാണുവിനെ സദാ സ്മരിച്ചാൽ തന്നെ സർവ്വദോഷങ്ങളും നീങ്ങും. ദർശിച്ചാൽ ശുദ്ധി വന്ന് മോക്ഷവും ലഭിക്കും. അതിനുശേഷം ബ്രഹ്മാവിനോടുകൂടി മുനിമാർ ആ ലിംഗത്തെ ദാനു ദാരുവനത്തിൽ നിന്നും കൊണ്ടുവരുവാൻ യാത്രയായി. എന്നാൽ അതിനെ ഒട്ടും ഇളക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ വീണ്ടും ശിവനെ കാണുന്നതിനു വേണ്ടി കൈലാസത്തിലെത്തി. എന്നാൽ ഭഗവാനെ അവർ കണ്ടുപിടിച്ചില്ല. ശിവൻ എവിടെ പോയതെന്നറിയാതെ ബ്രഹ്മാവ് കുറേ നേരം ധ്യാനനിരതനായിരുന്നപ്പോൾ ശിവൻ ഗജരൂപം ധരിച്ച് മുനിമാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് സരസിൽ നിൽക്കുന്നതായി മനസ്സുകൊണ്ട് കണ്ടു. ഉടനെ ബ്രഹ്മാദികൾ സരസിൽ ചെന്നു. അവിടെയെല്ലാം തിരഞ്ഞിട്ടും ശിവനെ കണ്ടില്ല. ഉടനെ പാർവതീദേവി പ്രത്യക്ഷപ്പെട്ട് അവർക്ക് അമൃത് കൊടുത്തു. അത് ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവർ ശിവൻ സരസിൽ നിൽക്കുന്നത് കണ്ടു. അവർ ശിവന്റെ അടുക്കൽ ചെന്നു വിവരമറിയിച്ചു. ഉടനെ ശിവൻ അവരോടൊന്നിച്ച് ദാരുവനത്തിലെത്തി. അവിടെ ചെന്നിട്ട് ഗജരൂപധാരിയായ ഭഗവാൻ ലിംഗത്തെ കളിയായി തുമ്പിക്കൈ കൊണ്ട് എടുത്ത് മഹർഷിമാരുടെ സ്തുതിഗാനങ്ങൾക്ക് മധ്യേ ശിവൻ ആ ലിംഗത്തെ സരസിന്റെ തീരത്തു പ്രതിഷ്ഠിച്ചു. ആ ലിംഗപ്രതിഷ്ഠ കണ്ടവരെല്ലാവരും നിർവൃതി അടഞ്ഞു. അതിന്മേൽ ബ്രഹ്മാവ് കല്ലുകൊണ്ട് മറ്റൊരു ലിംഗം നിർമ്മിച്ചു. അത് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒന്നാമത്തേതിൻ്റെ തേജസ്സിനോട് ചേർന്നിണങ്ങി. ഉടൻ തന്നെ ബ്രഹ്മാവ് ദേവഹിതത്തിനായി മീതെ മീതെ ഏഴ് ലിംഗങ്ങൾ സ്ഥാപിച്ചു. ആ സിദ്ധന്മാർ അതിൻ്റെ പൊടി ശരീരത്തിൽ പൂശി പരമപദം പ്രാപിക്കുകയുണ്ടായി. ഇത് വാമപുരാണം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇനി ഇതുപോലെ തന്നെ മൂന്നാമത് മറ്റൊരു കഥ കൂടി ഉണ്ട് ശിവലിംഗത്തെ പറ്റി. ഇനി ആ കഥകളിലേക്ക് പോകാം. മൂന്നാമത്തെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആദിയിൽ പ്രജകളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബ്രഹ്മാവ് ശിവനെ ചുമതലപ്പെടുത്തി. സൃഷ്ടിക്കുള്ള ശക്തി സംഭരിക്കുന്നതിന് വേണ്ടി ശിവൻ ജലത്തിനുള്ളിൽ അനേകം നൂറ്റാണ്ടുകൾ താണു കിടന്നു. വളരെ കാലം കാത്തിരുന്നിട്ടും ശിവൻ തിരിച്ചു വരാത്തതിൽ വിഷണ്ണനായി തീർന്ന ബ്രഹ്മാവ് പ്രജാപതികളെ സൃഷ്ടിച്ച് അവരെ കൊണ്ട് എല്ലാ സൃഷ്ടികളും നിർവഹിപ്പിച്ചു. ഈ ഘട്ടത്തിലാണ് പൂർവാധികം ശക്തി സംഭരിച്ച് ശിവൻ ജലത്തിൽ നിന്നും ഉയർന്നു വന്നത്.
തൻ്റെ അഭാവത്തിൽ സൃഷ്ടികളെല്ലാം നടന്നതിൽ കുപിതനായി തീർന്ന ശിവൻ തൻ്റെ ലിംഗം പറിച്ചു ഭൂമിയിലേക്കെറിഞ്ഞു. സൃഷ്ടികാര്യങ്ങൾ ബ്രഹ്മാവ് നിർവഹിക്കാത്തതിനാൽ ഇനിയും ഈ ലിംഗം കൊണ്ട് ആവശ്യമില്ലെന്നും ശിവൻ പ്രസ്താവിച്ചു. എറിയപ്പെട്ട ലിംഗം ഭൂമിയിൽ തറച്ചു നിന്നു. തുടർന്ന് ശിവൻ ദേവന്മാരുടെ ഇടയിൽ ഒടുവിൽ ഒരു സംഹാര താണ്ഡവം തന്നെ നടത്തി. തുടർന്ന് ദേവകളുടെ അപേക്ഷയനുസരിച്ച് ശിവൻ കോപാഗ്നിയിൽ ജലത്തിൽ നിക്ഷേപിച്ചു. ആ അഗ്നിയാണ് ജലാശയങ്ങൾക്കുള്ള വെള്ളത്തെ വറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ശാന്തനായതോടുകൂടി നിലത്തിരുന്ന ശിവലിംഗത്തെ ദേവകൾ പൂജിക്കുകയും ലിംഗപൂജ എല്ലായിടത്തും നടപ്പാക്കുകയും ചെയ്തു. ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ശിവലിംഗത്തെക്കുറിച്ചിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട കഥകളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ശിവരാത്രിയെക്കുറിച്ചിട്ടുള്ള പൂർണ്ണ വിവരങ്ങളും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റ് ഏതെങ്കിലും ദൈവത്തെക്കുറിച്ചിട്ടുള്ള കഥ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുമാത്രമല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവരും തീർച്ചയായും വീഡിയോ കണ്ടതിന് ശേഷമോ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പോ ഓം നമഃശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒട്ടും മറക്കരുത്. ഓരോ തവണയും ഓരോ വീഡിയോയും കാണുമ്പോൾ നിങ്ങൾ ആ ഒരു ദേവൻ്റെയോ ദേവിയുടെയോ നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത് നിങ്ങൾക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ ആ പല പ്രാവശ്യം ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മൂർത്തിയുടെ തന്നെ ഒരു എന്താണ് ഒരു കരുതൽ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് മഹാദേവൻ്റെ ഇഷ്ടപ്പെട്ട നാമങ്ങൾ കൂടി കമൻറ്റ് ബോക്സിലേക്ക് എഴുതുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഇനിയും ഇതുപോലെ മനോഹരമായിട്ടുള്ള നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന അറിവുകൾ നിറഞ്ഞ വീഡിയോകളോടുകൂടി വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇതുവരെ കേൾ സമാധാനത്തോടുകൂടി കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്തേ.